ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ തക്കാളി വെച്ച് അടിപൊളി ഒരു കാളനാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. കാളനായിട്ടൊരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു ആറ് പച്ചമുളക് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് എടുക്കുകയും കൂടി ചെയ്യാം. പച്ചമുളക് നടുവേ പിളർന്നതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചിയും ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇത്രയും നമ്മളൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യമേ തന്നെ കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തതിന് ശേഷം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം കൂടി ചേർത്ത് നമുക്കിത് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഇനി തക്കാളിയെല്ലാം ഒന്ന് വെന്ത് ഉടഞ്ഞു വരുന്ന പാകമായി കഴിഞ്ഞാൽ ആവശ്യത്തിന് വേണ്ട അരപ്പാണ് വേണ്ടത്. ഒരു കാൽമുറി തേങ്ങ ചിരണ്ടിയത്, അതിൻ്റെ കൂടെ ഒരു രണ്ട് ചുള വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് ചേർക്കുന്ന കൂടെ നമ്മളിനി എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വെള്ളം ചേർത്താണ് അരപ്പ് അരച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഈ അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷം തൈരും കൂടി ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ തൈര് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ മിക്സിയിലൊന്നും അടിച്ചെടുത്ത തൈരല്ല, കട്ട തൈര് തന്നെയാണ്. ചെറുതായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം നമ്മളിതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തൈരും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇത് തിളയ്ക്കാനൊന്നും വെയിറ്റ് ചെയ്യരുത്. തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യണം. ഇത് തിളച്ച് പോകാതിരിക്കാൻ നിർത്താതെ ഇളക്കി കൊടുക്കുന്ന കൂടിയുണ്ട്. തിളച്ച് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് ആകെ പോവും. അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇത് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ നമ്മൾ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കടുക് കൂടി താളിച്ചൊഴിച്ചാൽ നമ്മുടെ കാളൻ തയ്യാറാണ്. വളരെ ഈസിയുമാണ്, എന്നാൽ ഇത് നല്ല അടിപൊളിയുമാണ്. തക്കാളി വെച്ച് കാളൻ തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. കടുകും നമ്മൾ താളിച്ചൊഴിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി കാളനാണ്. thackaali kaalan സൂപ്പറാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ കൂടി മറക്കല്ലേ. വീണ്ടും പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.